കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
Asia Live T വിയിലെ Feng Shui പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പരീക്ഷയിൽ ഉന്നത വിജയം നേടാനും വിദ്യാഭ്യാസ സംബന്ധമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനും എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പം ആദ്യം നമ്മൾ പിന്നെ കോമൺ ആയിട്ട് എടുക്കുമ്പോഴത്തേക്ക് വിദ്യാഭ്യാസത്തിന്റെ ഡയറക്ഷൻ ഏതാണെന്ന് ആദ്യം മനസ്സിലാക്കുക. വിദ്യാഭ്യാസത്തിന്റെ ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ പൊതുവേ പറയുമ്പോൾ നോർത്ത് ഈസ്റ്റ് ആണ് ഏതൊരു വീടിന്റെയും വിദ്യാഭ്യാസത്തിന്റെ ദിക്ക്. അപ്പം നിങ്ങളുടെ താമസിക്കുന്ന വീടിന്റെ ഇപ്പൊ ഇവിടെ വേറൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ പറയും, സാറേ അതെൻ്റെ സ്വന്തം വീടല്ല, ഞാൻ വാടകയ്ക്ക് താമസിക്കുകയാണ്. അപ്പോഴത്തേക്ക് നിങ്ങൾ സ്വന്തം വീടോ വാടകയ്ക്ക് താമസിക്കുന്ന വീടോ അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കെടുത്ത വീടോ ആയിക്കോട്ടെ, നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് ആ വീടിൻ്റെ ഗുണമാണെങ്കിൽ ഗുണം നിങ്ങൾക്ക് കിട്ടും, ദോഷമാണെങ്കിൽ ദോഷം നിങ്ങൾക്ക് കിട്ടും. അത് വാടക വീടായാലും സ്വന്തം വീടായാലും അതങ്ങനെ തന്നെ സംഭവിച്ചിരിക്കും. അപ്പം നിങ്ങൾ താമസിക്കുന്ന വീട്, ആ താമസിക്കുന്ന വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത്, വടക്ക് കിഴക്ക് ഭാഗമാണ് വിദ്യാഭ്യാസത്തിന്റെ ദിക്ക്. അപ്പോൾ ആ ഭാഗത്ത് എന്ത് റൂമാണ് എന്നുള്ളതാണ് നാം ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗമാണ് വിദ്യാഭ്യാസത്തിന്റെ. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഒരു പിന്നെ ടോയ്ലറ്റ് ആണ്, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു കിച്ചണാണ്, അത് അല്ലെങ്കിൽ ആ ഭാഗം മിസ്സിങ് ആണെന്നുണ്ടെങ്കിൽ ആ വിദ്യാഭ്യാസപരമായിട്ട് കുറച്ച് ബ്ലോക്കുകൾ ആ വീട്ടിൽ വരാനായിട്ടുള്ള സാധ്യത ഉണ്ട്. ഒന്നുകിൽ ആ കുട്ടി നമ്മളിപ്പോൾ ഒരു പി ജി വരെ പോകേണ്ട ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഡിഗ്രി വരെ പോയിട്ട് പഠിത്തം പൂർത്തി. ഞാൻ ഒരുപാട് ഒരുപാട് വീടുകളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചോദിക്കും, നല്ലപോലെ പഠിക്കുന്ന കൊച്ചായിരുന്നു സാറേ, പക്ഷേ അവൾ അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല, എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ വന്നിട്ട് ആ ഒരു വിദ്യാഭ്യാസം മുടങ്ങുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പം നോർത്ത് ഈസ്റ്റ് നമ്മൾ ആദ്യം നോക്കുക, നോർത്ത് ഈസ്റ്റ് നോർത്ത് ഈസ്റ്റ് ഭാഗം ശ്രദ്ധിക്കുക. എന്നിട്ട് ആ ഭാഗത്ത് നമുക്ക് വൃത്തിയാക്കാൻ പറ്റുന്നതിൻ്റെ പരമാവധി വൃത്തിയാക്കുക. മാത്രവുമല്ല ഇന്ത്യൻ വാസ്തുപ്രകാരം നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത് ഈശാനകോണാണ്. ഈശാനകോൺ എന്ന് പറയുമ്പോൾ വാസ്തുപുരുഷന്റെ മുഖം വരുന്ന സ്ഥലമാണ്, അവിടെ ശിവന്റെ സങ്കല്പമുള്ള സ്ഥലമാണ്. അപ്പോൾ ആ ഭാഗം നമ്മൾ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെ വൃത്തിയായി സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇത് ഇന്ത്യൻ വാസ്തുപ്രകാരം വടക്ക് കിഴക്ക് ഭാഗത്തു നിന്ന് എനർജി വരികയും അത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റോർ ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇന്ത്യൻ വാസ്തുവിൽ പറയുന്നത്. അപ്പോൾ ആ ഭാഗം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. അവിടെ ടോയ്ലറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിലുള്ള പല ഉയർച്ചകളെയും സാരമായി അത് ബാധിക്കും. അതുകൊണ്ട് ആ ഭാഗത്ത് യാതൊരു കാരണവശാലും ടോയ്ലറ്റ് വരാൻ പാടില്ല. ഇപ്പം നിങ്ങൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് നിങ്ങളുടെ മക്കൾക്ക് ഒരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ആ ഭാഗത്ത് ടോയ്ലറ്റ് ഉണ്ടോ എന്ന് നോക്കുക. ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ ആ ടോയ്ലറ്റിനകത്ത് ചെയ്യേണ്ട ഒരു പരിഹാരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ച് പൈപ്പുള്ള ഒരു ബെല്ല് ആ ടോയ്ലറ്റിനകത്ത് സ്ഥാപിക്കുന്നത് വളരെ ഉചിതമായിരിക്കും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ടോയ്ലറ്റ് യൂസ് ചെയ്യാനായിട്ട് അതിനകത്തോട്ട് കയറുന്ന സമയത്ത് ഈ ബെല്ല് തട്ടി അത് അനങ്ങണം, ആ ഒരു മെറ്റൽ എനർജി അവിടെ ഉണ്ടാവണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതൊരു ദോഷം പരമാവധി കുറയും. പിന്നെ നമുക്ക് ചെയ്യാവുന്ന വേറൊരു ടൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ലിവിങ് റൂമിൻ്റെ നോർത്ത് ഈസ്റ്റ്, ലിവിങ് റൂമിൻ്റെ നോർത്ത് ഈസ്റ്റിൽ ഒരു പഗോഡ ടവർ, ഒരു പഗോഡ ടവർ വാങ്ങിച്ചു വയ്ക്കുക. അത് വിദ്യാഭ്യാസപരമായിട്ട് വളരെ ഉയർച്ചയിലേക്ക് എത്തിക്കാനായിട്ട് നമ്മളെ സിംബോളിക്കായിട്ട് സഹായിക്കുന്ന ഒരു ടൂളാണ്. അതുപോലെ തന്നെ ഒരു ക്രിസ്റ്റലിൻ്റെ ഗ്ലോബ് അവിടെ വാങ്ങിച്ചു വയ്ക്കുന്നത് നല്ലതാണ്. പിന്നെ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ നാച്ചുറലായിട്ടുള്ള സ്റ്റോൺ ഉണ്ട്. സ്റ്റോൺ എന്ന് പറയുമ്പോഴത്തേക്കും വൈറ്റ് വൈറ്റ് കോഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്റ്റോൺ ഉണ്ട്. അതിൻ്റെ പെൻഡൻറ്റ് കിട്ടും, നമുക്ക് ലോക്കറ്റായിട്ട് ധരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചെറിയ സ്റ്റോൺ കിട്ടും, അതിപ്പം നമുക്ക് കയ്യിൽ വെച്ചിരുന്നിട്ട് പഠിക്കാം. പിന്നെ ലോക്കറ്റ്, പിന്നെ മാലയുണ്ട്. മാലയാണെങ്കിൽ നമുക്ക് കഴുത്തിൽ ധരിച്ചുകൊണ്ടിരുന്ന് പഠിക്കാം. ഇത് നമ്മൾ കൈവശം സൂക്ഷിച്ചുകൊണ്ടിരുന്ന് പഠിക്കുകയും എക്സാമിന് പോകുമ്പം ഇത് കൂടെ കൊണ്ടുപോവുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് പഠിച്ച കാര്യങ്ങൾ കൃത്യമായും ഓർത്തെടുത്ത് എക്സാമിന് എഴുതാനായിട്ട് സാധിക്കും. പിന്നെ അതല്ലാതെ നമുക്ക് വിഷ് ടട്ടിലെന്ന് പറഞ്ഞിട്ട് ഒരു ആമയുണ്ട്. ഈ ആമയുടെ പിറകിൽ ഒരു ലോട്ടസ് സ്ക്വയർ ഉണ്ട്. ഇതിൽ നിന്ന് പറഞ്ഞാൽ ഒന്ന് തൊട്ട് ഒൻപത് ഒൻപത് വരെയുള്ള നമ്പറുകൾ ഈ ആമയുടെ പിറകിൽ മാർക്ക് ചെയ്താക്കും. അതിൻ്റെ മധ്യസ്ഥാനത്തായിട്ട് വരുന്ന നമ്പർ അഞ്ചെന്ന് പറയുന്ന നമ്പറാണ്. അപ്പോൾ ഈ മെറ്റൽ ടോർട്ടോയ്സ് വാങ്ങിക്കുക. വാങ്ങിച്ചിട്ട് ഇതിനെ രണ്ടായിട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ഓപ്പൺ ചെയ്യുന്നതാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. എന്നിട്ട് നമ്മളുടെ ആ ഒരു വിഷ് എന്താണ്, അപ്പോൾ വിദ്യാഭ്യാസപരമായിട്ടുള്ള വിദ്യാഭ്യാസപരമായിട്ടെന്നുള്ളതല്ല, നമുക്ക് ഏത് തരത്തിലുള്ള വിഷാണെങ്കിലും നമുക്ക് സാധിക്കേണ്ട കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഉറപ്പായിട്ട് സാധിച്ച് കിട്ടിയിരിക്കും. നമ്മൾ ആ വിഷ് അതിനകത്ത് എഴുതുക. എഴുതുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യണം. ഇപ്പം എൻ്റെ മകൻ ഈ പിന്നെ ഇന്ന ഇതിൽ ഇത്ര ഇതോടുകൂടി പാസ്സായി എന്ന് വേണം എഴുതാൻ. അല്ലാതെ പാ പിന്നെ പാസ്സാകണമെന്നല്ല, പാസ്സായതിന് ഞാൻ നന്ദി പറയുന്നു എന്ന് വേണം എഴുതി. ഒരു വെള്ള പേപ്പർ എടുക്കുക, സ്ക്വയറായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം അതിനകത്ത് ഈ കാര്യം ചുമന്ന പേനയ്ക്ക് എഴുതി നല്ലതുപോലെ മടക്കി ഈ ടോർട്ടോയ്സ് തുറന്നതിന് ശേഷം അതിനകത്ത് വെക്കുക. അകത്ത് വെച്ച് അടച്ചതിന് ശേഷം നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ നോർത്തിൽ ഒരു ബൗളിനകത്ത് നിറച്ച് വെള്ളമെടുക്കാം. വെള്ളമെടുത്തിട്ട് ഈ ആമയെ അതിനകത്ത് ഇറക്കി വെക്കാം. അപ്പോൾ ആമയും ഈ പേപ്പറും എല്ലാം നനഞ്ഞിരിക്കുകയായിരിക്കും, വെള്ളത്തിലായിരിക്കും. എന്നിട്ട് ഇതിൻ്റെ പിന്നെ ലിവിങ് റൂമിൻ്റെ നോർത്തിൽ വെക്കാം. അപ്പോൾ അവിടെ വെക്കാൻ പറ്റാത്തവർക്ക് ബെഡ്റൂമിൽ വെക്കാം. ബെഡ്റൂമിലാണെങ്കിൽ വെള്ളം ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഈ ടോർട്ടോയ്സിന് തല കീഴായിട്ട് ഒരു ചുമന്ന ചരടിനകത്ത് തൂക്കിയിട്ട് കഴിഞ്ഞാലും ഈ ആഗ്രഹം സാധിക്കും. നിങ്ങൾ ആ ആഗ്രഹത്തിൻ്റെ ടൈം എഴുതണം, എന്നെങ്കിലും സാധിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇന്ന ഇത് ഇന്ന ഇത്ര നാളിനകത്ത് വെച്ച് സാധിച്ചു എന്നുള്ള രീതിയിൽ എഴുതി വെക്കുന്നത് നല്ലതായിരിക്കും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.